ഹായ്, ഹലോ, നമസ്കാരം. ഇന്നേ നല്ല കൊഴുവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊഴുവ കൊണ്ട് പീര വെക്കുന്ന കാണിക്കാം കേട്ടോ. ഞാനിങ്ങനെ തല കളയില്ല, ആ ഉള്ളിലത്തെ വേസ്റ്റ് കളഞ്ഞിട്ട് തലയും കണ്ണും വെക്കും. ഞാൻ അങ്ങനെയാട്ടോ മീൻ എടുക്കുന്നത് കൊഴുവയുടെയൊക്കെ. കാരണം ഈ കണ്ണൊക്കെ ഗുണമുള്ളതായതുകൊണ്ട് ഞാൻ അങ്ങനെ ക്ലീൻ ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ തല കളഞ്ഞെടുക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ ആ ഉള്ളിലെ വേസ്റ്റ് കളഞ്ഞ് കണ്ണ് വെച്ചിട്ടാണ് തല വെച്ചിട്ടാണ് മീൻ ക്ലീൻ ചെയ്തത്. അപ്പോൾ നല്ല വൃത്തിയാക്കി കഴുകിയെടുത്ത് നമ്മുടെ കൊഴുവ വെച്ചു. അതാണ് ആദ്യം ചെയ്യേണ്ട പരിപാടി. പിന്നെ പീര കറി വെക്കുന്ന പോലെ അല്ല കേട്ടോ, ചുമപ്പ് കളറിലൊന്നും അല്ല. എല്ലാവർക്കും അറിയാമായിരിക്കും തൊകരൻ പീര എന്നൊക്കെ പറയും. പിന്നെ ഞാനിത് കൊടംപുളിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊടംപുളി കുറച്ച് ചൂടുവെള്ളവും ഉപ്പും ഇട്ട് ഇതാ പുളി ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരം മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയോ ചിലുമ്പിക്ക, ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയില്ലേ, അത് വേണേലും പുളിക്ക് വേണ്ടി ഇടാം, പുളിക്ക് പകരം. പിന്നെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് ചിരണ്ടിയിട്ട് കുറച്ചൊന്ന് കുഞ്ഞാക്കി ചിരണ്ടി കിട്ടാം. അപ്പോൾ ഒന്നൊന്ന് കറക്കിയെടുക്കുക, തേങ്ങ ഒന്ന് പൊടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ കറക്കിയെടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വെച്ചിട്ടുണ്ട്, പൊളിച്ച് ക്ലീൻ ചെയ്ത് വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചെടുക്കുന്നത്. ഞാനിത് കുഴികല്ലെ ചതച്ചെടുക്കുക, കാരണം അരിഞ്ഞ് ഇടുന്നതിനേക്കാളും ടേസ്റ്റ് മീൻ പീര വെക്കുമ്പോൾ ചതച്ചെടുക്കുന്ന. അതുകൊണ്ട് കല്ലെ ചതച്ച് എടുക്കുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുഞ്ഞുള്ളിയാണ് യൂസ് ചെയ്യുന്നത്. കുഞ്ഞുള്ളിയും ഇതുപോലെ ചതച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അരിഞ്ഞിടുന്നതിനേക്കാളും ചതച്ചിടുമ്പോൾ മീൻ പീരയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം നല്ല പോലെ ചതച്ചെടുക്കുക. കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സബോള പൊടി പൊടിയായിട്ട് അരിഞ്ഞിടുക, പക്ഷേ അതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഈ കുഞ്ഞുള്ളി തന്നെയാണ്. അപ്പോൾ കുഞ്ഞുള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ കാന്താരി മുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. കാന്താരി മുളക് ചതച്ചോ അരിഞ്ഞോ വേണേലും ഇടാം കേട്ടോ. കാന്താരി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. കാന്താരി ഇല്ലെങ്കിൽ നല്ല എരിവുള്ള പച്ചമുളക് ഇട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ കാന്താരി ഉള്ളതുകൊണ്ട് കാന്താരി എടുത്തേക്കുന്നു. പിന്നെ നമ്മൾ തേങ്ങായും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അല്പം മഞ്ഞപ്പൊടിയും ഉപ്പുമാണ് ഇപ്പം ഇതിലേക്ക് ഇട്ട് വെച്ചേക്കുന്ന കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഓൾറെഡി തേങ്ങ ഒന്ന് നമ്മൾ ചതച്ചെടുത്തതല്ലേ, എന്നാലും ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അരപ്പ് റെഡിയായി. ഇത്രയാണ് മീൻപീരയ്ക്കുള്ള അരപ്പ്. ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചട്ടി തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. മീൻപീരയൊക്കെ ചട്ടിയിലുണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ചട്ടി ഇല്ലെങ്കിൽ അല്ലാത്ത പാത്രം എടുത്താൽ മതി, നല്ല ഉണ്ടെങ്കിൽ ചട്ടി തന്നെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ല പോലെ പൊട്ടി വരുമ്പോഴത്തേക്കും ഒരല്പം ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോഴത്തേക്കാണ് നമ്മളിനി അരപ്പിട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, പക്ഷെ നല്ല ടേസ്റ്റും ആട്ടോ മീൻപീര. ഈ കുഞ്ഞു മീനില്ലേ, കൊഴുവ, മത്തി, ഇതൊക്കെ പോലത്തെ മീൻ കൊണ്ടാണ് പീര ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ്. വലിയ മീൻ കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും കുഞ്ഞു മീൻ കൊണ്ട് ഉണ്ടാക്കുമ്പോഴാട്ടോ നല്ല രുചി. ഇതാ ചില സംഭവമൊക്കെ നമ്മളിങ്ങനെ കൈകൊണ്ട് ഞെരടി കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാം കൈകൊണ്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കടുകും ഉലുവയും പൊട്ടിച്ച എണ്ണയിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. അതിൻ്റെ മണ്ടയിലേക്ക് മീൻ ഇട്ട് കൊടുത്തു. പിന്നെ ഈ കൊടംപുളി ഇട്ടില്ലേ, ആ വെള്ളം വെച്ചത് അതങ്ങോട്ട് അതേപോലെ ഒഴിച്ചു കൊടുത്തു. കൊടംപുളിക്ക് പകരം ഈ സമയത്ത് മാങ്ങയോ ചിലുമ്പിക്കോ അങ്ങനെ പുളിയുള്ളതെല്ലാം ഇടാൻ ഇഷ്ടമെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചട്ടി ഒരു തുണി കൂട്ടി പിടിച്ച്, ചട്ടിക്ക് ചൂടുണ്ടല്ലോ, ഒന്ന് നല്ലപോലെ കുടഞ്ഞിട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ മീൻ പൊട്ടിപ്പോവാത്ത പോലെ നല്ലപോലെ തവി കൊണ്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നിറച്ച് കറിവേപ്പില വീണ്ടും മുകളിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു മീഡിയം തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അത്രയും നേരത്തിൻ്റെ ആവശ്യമുള്ളൂ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഓൾറെഡി നമ്മൾ പുളിക്കകത്ത് കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് ആ വെള്ളമുണ്ട്, അല്ലാതെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. മീനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ഇത് കണ്ടോ, ഇത് മീനിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളമാണ്. അപ്പം ഇപ്പം കറി റെഡിയായി. പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ചു. ഇപ്പം കറി റെഡിയായി. ഇനിയിപ്പം വേ നിങ്ങൾക്ക് ഇങ്ങനെ ചാറോട് കൂടി കുറച്ച് വേണേ ഇങ്ങനെ എടുക്കാം, അല്ല വറ്റിച്ച് വേണമെങ്കിൽ ഇതാ ഇതുപോലെ വറ്റിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്, മീനിലെല്ലാം പിടിച്ച്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി. അപ്പം ട്രൈ ചെയ്തോ. Tata, bye.